നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങൾ ശരിക്ക് ഉറങ്ങാറുണ്ടോ? അതോ രാവിലെ വരെയും ഫോൺ താഴെ വെക്കാൻ കഴിയാതെ കട്ടിലിൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നവരിൽ നിങ്ങളും ഉൾപ്പെടുന്നുണ്ടോ? എങ്കിൽ സൂക്ഷിക്കണം. മൊബൈലിൽ ഒതുങ്ങിയ നിങ്ങളുടെ ലോകം ഉറക്കത്തെ മാത്രമല്ല, ആരോഗ്യത്തെയും കവർന്നെടുത്തിരിക്കുകയാണ്. മറ്റു തലമുറകളെ അപേക്ഷിച്ച് ജെൻസികൾ ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരാണ്. ഉറങ്ങാൻ കിടന്നാലും റീൽസുകളും ഷോർട്സുകളും കണ്ട് സമയം പോകുന്നത് അറിയില്ല. ഇതിന് ശാസ്ത്രം വിളിക്കുന്ന ഒരു പേരുണ്ട്, സ്ലീപ്പ് പ്രോക്രാസ്റ്റിനേഷൻ. ഉറക്കത്തെ മനഃപൂർവ്വം നാളത്തേക്ക് മാറ്റിവെക്കുന്ന പ്രവണത. രാത്രിയിൽ മൊബൈലിൽ നിന്നും വരുന്ന നീല വെളിച്ചം നമ്മുടെ ശരീരത്തെ ഉറക്കത്തിലേക്ക് നയിക്കേണ്ട പ്രധാന ഹോർമോണായ മെലാറ്റോണിന്റെ ഉൽപാദനത്തെ പൂർണ്ണമായി തടയുന്നു. ഓരോ നോട്ടിഫിക്കേഷനും ഓരോ ലൈക്കും നമ്മുടെ മസ്തിഷ്കത്തിലെ ഡോപ്പാമിൻ ലെവൽ കൂട്ടുന്നു. ഇതിലൂടെ ഉറങ്ങേണ്ട സമയത്തും തലച്ചോറ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് അഥവാ ഫോമോ ഇന്ന് ജെൻസിയെ പിടികൂടിയ ഒരു മാരക വൈറസാണ്. സോഷ്യൽ മീഡിയയിൽ പുതുതായി എന്തെങ്കിലും ട്രെൻഡ് വന്നിട്ടുണ്ടോ, കൂട്ടുകാർ എന്തു ചെയ്യുന്നു എന്നറിയാനുള്ള ഈ അമിതമായ ആകാംക്ഷയാണ് ഉറക്കത്തെ ഇല്ലാതാക്കുന്നത്. അതും കൂടാതെ സോഷ്യൽ മീഡിയ ഫാറ്റിഗ്യൂ എന്ന അവസ്ഥ ഈ തലമുറയെ മാനസികമായി തളർത്തുന്നു. നിരന്തരമായ പോസ്റ്റുകളും സ്റ്റാറ്റസുകളും കാണുമ്പോൾ സ്വന്തം ജീവിതം മോശമാണെന്ന തോന്നലുണ്ടാകുന്നു. ഇത് ഉത്കണ്ഠയും വിഷാദവും വർദ്ധിപ്പിക്കുന്നു. ഉറക്കക്കുറവ് ഒരു തമാശയല്ല. അതൊരു വ്യക്തിയുടെ ആരോഗ്യത്തിന് മൂന്ന് പ്രധാന പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. പ്രതിരോധ ശേഷി കുറയുന്നു, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ വരാനുള്ള സാധ്യത അതിനാൽ കൂടുതലാണ്. കടുത്ത ഉത്കണ്ഠ, വിഷാദം, പെട്ടെന്നുള്ള ദേഷ്യം, പഠനത്തിലും ജോലിയിലും ശ്രദ്ധക്കുറവ്. ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു ഡിജിറ്റൽ ഡിറ്റോക്സ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. രാത്രി പത്ത് മണിക്ക് ശേഷം ഫോൺ മറ്റു മുറിയിലേക്ക് മാറ്റുക, അല്ലെങ്കിൽ കിടക്ക ഉറങ്ങാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുക. അവിടെ ഇരുന്ന് പഠിക്കുകയോ ജോലി ചെയ്യുകയോ ഫോൺ ഉപയോഗിക്കുകയോ ചെയ്യരുത്. കിടക്കും മുൻപ് പുസ്തകം വായിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, അല്ലെങ്കിൽ ശാന്തമായ സംഗീതം കേൾക്കുക. ഈ മാറ്റങ്ങൾ സമാധാനപരമായ ഉറക്കവും മെച്ചപ്പെട്ട ആരോഗ്യവും നൽകാൻ നിങ്ങളെ സഹായിക്കും.